കൊച്ചിക്കാരെ സംബന്ധിച്ച് പാരമ്പര്യമായിട്ട് മീൻപിടുത്തം ചെയ്യുന്നവരും മത്സ്യബന്ധനത്തിന് പോകുന്നവരൊക്കെ ഒരുപാടുള്ള ഒരു മേഖല കൂടിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ ബീച്ച് റോഡ് ബീച്ചിലാണ്. ഇവിടുത്തെ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, പായൽ വന്നടിഞ്ഞ് മീൻ പിടിക്കാൻ പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പലപ്പോഴും ഇവിടെ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വലിയ രീതിയിൽ വലയടക്കമുള്ള കാര്യങ്ങൾ നാശമാവുന്ന ഒരു കാര്യം കൂടി പതിവായിട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഇവിടെ പാരമ്പര്യമായിട്ട് മീൻപിടുത്തം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരാണ്. അപ്പോൾ നമുക്ക് ചേട്ടാ, ഇങ്ങനെ വരുന്ന സമയത്ത് വലയ്ക്കൊക്കെ ഒരുപാട് നാശം വരുന്നില്ലേ?
വല കംപ്ലൈൻ്റ് ആയി പോകും, പരിക്ക് വരും വലക്ക്. കണ്ട ഇപ്പോൾ ആ ചേട്ടൻ കണ്ടില്ലേ ചെയ്യണുണ്ടോ?
ഇതേ ഇത് ചീഞ്ഞ് കഴിയുമ്പോൾ കണ്ട വെള്ളത്തിൻ്റെ അടിയിൽ പോവും. ചീഞ്ഞ് കഴിയുമ്പോഴേ പിന്നെ കരി നിറത്തിലാണ് പിന്നെ വല പൊങ്ങി കിട്ടൂല. പിടിച്ചാൽ കരയെ നീട്ടാൻ പറ്റി പണിയെടുക്കാൻ പറ്റിയില്ല. പുറത്തെ കടലിൽ പോകണം. പുറത്തെ കടലാണ് ഒന്നുമില്ല പോയിട്ട്.
ഈ ഇഴജന്തുക്കളൊക്കെ കയറി വരുന്ന ഒരു സാഹചര്യമുണ്ടോ?
ആ പിന്നെ വലിയ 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 ഫാക്ടറികളിൽ നിന്നുള്ള ഈ മാലിന്യ ജലങ്ങൾ കണ്ടോ, അതും ഭയങ്കര മാരകമായ വിഷമാണ്. അതൊക്കെ തുറന്നു വിട്ടിട്ട് മീനുകൾ കരയിലടിഞ്ഞ് വരും. അപ്പോൾ പിന്നെ കരയിൽ വരെ മീനുണ്ടാകാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ മത്സ്യത്തൊഴിലാളികൾക്ക് കുറേ അവരുടെ ഉപജീവന മാർഗ്ഗമാണ് നഷ്ടപ്പെട്ടു പെട്ടു പോണത്. അത് വൻകിട ഫാക്ടറികൾ കണ്ട അവർ ഈ വിഷജലം കണ്ട പുറത്തേക്ക് തള്ളും.
അത് വെള്ളം മഴ പെയ്ത്തില്ലേ
അത് നമ്മുടെ എല്ലാ നേതാക്കന്മാർക്കും അറിയാം. അവരൊക്കെ ഒരു സപ്പോർട്ടോടെയാണ് ഇത് ചെയ്യണത്. പക്ഷെ അത് ഇന്നവരെ അവരെ പിടിക്കാനാ പിടിക്കാനാ അല്ല അവരെ അവർ ശേഖരിക്കണ മലിനജലം എന്ത് ചെയ്യണം എന്നുള്ളത് സർക്കാർ തിരക്കാറുമില്ല.
ഈ വലയ്ക്ക് ഒരുപാടധികം നാശനഷ്ടങ്ങൾ വരുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടാവും.
മുമ്പൊക്കെ കൊടുക്കുമായിരുന്നു, ഇപ്പം ഒന്നും കൊടുക്കല്ല, ആരും ഒന്നും കൊടുക്കല്ല, ഒരു സഹായമില്ല ഇവിടെ. വല കൊടുക്കില്ല. മുമ്പൊക്കെ കൊടുക്കും, വലയൊക്കെ ഇങ്ങനെ വലയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കൊടുക്കുമായിരുന്നു. അത് കേ ഇയാൾ വന്നു കരുണാകരനൊക്കെ ഭരണം ഉണ്ടായ സമയത്തൊക്കെ കൊടുക്കുമായിരുന്നു.
അടക്കണ പൈസ തന്നെ കൊല്ലത്തിൽ നമ്മൾ മാസവരി ഇത് ഇതടക്കും, നമ്മൾ ആയിരം രൂപ വെച്ച് അടക്കും. ആ പൈസ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഇട്ടത്. അത് കാലാവധിയൊക്കെ കഴിഞ്ഞ് സർക്കാർ ഈ പൈസ എല്ലാം ശേഖരിച്ചിട്ട് ഇത് എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു ഉപകാരമില്ല കേട്ടോ, തിരിഞ്ഞും കൂടി നോക്കാറില്ല.
സാധാരണ ഈ ഒരു കാലഘട്ടം ഈ ഒരു സമയം വരുമ്പോൾ പൊതുവെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണല്ലോ ഇത്. അപ്പോൾ ഇത് എന്താ അതിനെ ചെയ്യാറ്?
ഇതിപ്പോൾ ഈ പ്രാവശ്യത്തെ മഴ ഇത്തിരി കൂടുതലാണ് ഇപ്പം, അതാണ് ഇത്രയും പായൽ വന്നത്. പക്ഷേ ഇത് ഈ പായൽ സർക്കാർ കോരി മാറ്റണമെന്ന് പറയും. പക്ഷേ മാറ്റണം എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആൾക്കാരുടെ കണ്ണിലൊരു പൊടിയിടുന്ന പരിപാടിയാണിത്. അങ്ങനെ ചെയ്യുമെങ്കിൽ ഈ പാൽ ഇത്രയും പോലെ ഇത് ഇവിടെയെല്ലാം ഈ ചെല്ലാനം വരെയും കിടക്കണതാണ്. ഇവിടുന്ന് പത്തിരുപത് കിലോമീറ്ററോളം പോകണം ചെല്ലാൻ. എല്ലായിടത്തും ഇത് ഇതിലും കൂടുതലായിക്കോളും.
അപ്പോൾ ഇതിന് ഇങ്ങനെ പായൽ വരുന്ന സമയത്ത് നിങ്ങൾ ആരുടെയും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇത് മാറ്റാനൊക്കെ ആയിട്ട്?
ഇത് ഇപ്രാവശ്യം മഴ പെയ്ത്ത് കൂടിയല്ല, അതാണ് ഇത്രയും കൂടുതൽ വന്നത് ഇവിടെ. ഇത്രയൊക്കെ ഉണ്ടായില്ല ഇപ്രാവശ്യം. മഴ മഴ തന്നെ ഉള്ളതല്ല, തെളിഞ്ഞ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ.
അവർക്ക് ഇതുകൊണ്ടൊരു നല്ല ഇതാണ് മീൻ മത്സ്യത്തിന്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഫാക്ടറികളിൽ നിന്നുള്ള മലിനജലം കണ്ട, അതല്ലെങ്കിൽ അവരെന്തെങ്കിലും സംഭരിക്കാനുള്ള ഒരു സ്ഥലം വേണം. അത് അവർ നേരെ പുഴയിലേക്കാണ് അടിച്ചു പോകുന്നത്. ഈ പുഴയിലെ മീനും കടലിലെ മീനും എല്ലാം കൂടി കണ്ട എല്ലാം ഒന്നടങ്കം ചത്ത് ഇവിടെ അടി അടിഞ്ഞു കിടക്കും.
അതിങ്ങനെ അട്ടിക്കണ ഈ പായൽ കിടക്കണ്ട ഇപ്പം ഉണ്ടോ മീനുകൾ അടിഞ്ഞു കിടക്കും. അപ്പോൾ അതിന് ആദ്യം തന്നെ അതിനാണ് ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടത്. ഈ ഫാക്ടറികളിലെ വെള്ളം എന്ത് ചെയ്യണം എന്നുള്ളത് സർക്കാർ അറിയണം. ഇവർ ഇത് കളയണത് എവിടെയാണ്, അല്ലാണ്ട് വെറുതെ പുഴയിലേക്ക് അടിച്ചു കളയണില്ല. അങ്ങനെ കുറേ മത്സ്യങ്ങൾ ചത്തു, കുറേ എന്ന് പറഞ്ഞാൽ കോടികളുടെ മത്സ്യങ്ങൾ. അത് ഒരു സർക്കാരും തിരക്കാറില്ല. ഇപ്പോൾ എൽ ഡി എഫ് വന്നാലും കോൺഗ്രസ് വന്നാലും രണ്ട് കൂട്ടർ വന്നാലും അവരാരും തിരക്കാറില്ല. ഇത് അവർ അതിൻ്റെ എന്തെങ്കിലും ചില്ലറ മേടിച്ചിട്ടായിക്കോളൂ, അവർ ഇതാക്കണം.
ചേട്ടനിവിടെ പരമ്പരാഗതമായിട്ട് മീൻ പിടുത്തമൊക്കെ ചെയ്യുന്ന ഒരാളല്ലേ? അപ്പോൾ ഇങ്ങനെ വലയിൽ ഒരുപാട് വലയ്ക്ക് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ടോ?
പിന്നെ വലയൊക്കെ ഇഷ്ടം പോലെ പോകും. ഈ തെങ്ങും തടി അത് ഇത് പാവൽ എല്ലാം വന്നിട്ട് പോകും വല. തെങ്ങും തടിയൊക്കെ ഒഴുകി കയറും. ഈ മുറിച്ച് കളയണ തെങ്ങൊക്കെ പുഴയിൽ നിന്ന് വന്നതും എല്ലാം കയറും. ആ വെള്ളമെല്ലാം കൂടെ ഇപ്പം ഇവിടെ ഈ കെമിക്കലൊക്കെ കൊണ്ടുപോയിടാറുണ്ട്. അത് കാരണം മീനൊന്നും നിൽക്കണില്ല.
നമ്മൾ വന്ന ഒരു സമയം തൊട്ടിട്ട് ഇവിടെ കുറേ പേര് വലയൊക്കെ തുന്നുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഈ ചേട്ടനൊക്കെ കുറേ കാലമായിട്ട് ഇവിടെ മീൻപിടുത്തമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇവർക്ക് വലിയ രീതിയിൽ വലയടക്കമുള്ള കാര്യങ്ങൾ നഷ്ടം വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും പറയുന്നത്. ചേട്ടാ, ഇങ്ങനെ കുറേയധികം വലകളൊക്കെ നശിക്കുന്നുണ്ടോ ഇങ്ങനെ ഈ പായൽ തട്ടിയിട്ട്?
അധികം പോകും വല. ഇതല്ല, ഇത് ചീഞ്ഞ് കഴിയാൻ നേരത്തെ തന്നെ താഴ്ത്തി അടിത്തട്ടിലായിട്ട് പോകും. അടിത്തട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല ഇറക്കാൻ നേരത്ത് താഴ്ത്തുടി പാവൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നെറ്റ് ചെന്ന് താഴ്ത്തുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല ഇഷ്ടംപോലെ നഷ്ടപ്പെടാറുണ്ട്. പിന്നെ അതുപോലെ ഈ മാലിന്യ കൂമ്പാരം, ഒഴുകി തടിക്കഷ്ണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വല എറിയാൻ നേരത്ത് ഇതിൽ ഉടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആയിരക്കണക്കിന് രൂപ നഷ്ടം വരും. നഷ്ടമെന്ന് പറയാൻ നേരത്ത് ഇപ്പോൾ ഇന്ന് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ഞൂറ് പോലും കിട്ടില്ല. അഞ്ഞൂറ് പോലും കിട്ടാത്ത സമയത്ത് ഇതിൻ്റെ ഓണറിന് ചിലപ്പോൾ അയ്യായിരം രൂപ വല നഷ്ടം വരും. ഇത് നികത്തിപ്പോകാൻ ഒരാൾക്കും പറ്റിയൊന്നുമില്ല. അപ്പം ഇത് മുന്നോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ മത്സ്യം തന്നെ ഇപ്പോൾ മത്സ്യം ഇപ്പോൾ ഈ മേഖലയിൽ ഇപ്പോൾ മത്സ്യമില്ലാത്തൊരു കാലഘട്ടമാണ്. മത്സ്യമില്ലാത്ത കാലഘട്ടം എന്ന് പറയാൻ നേരത്ത് സാധാരണ ഈ മാസമൊക്കെ ഇവിടെ മത്സ്യം കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് തന്നെ ഒന്നും തന്നെ ലഭിക്കുന്നില്ലെന്ന് പറയാം. ഇപ്പോൾ നൈറ്റ് ഷിപ്പ് ഈ കുറച്ച് വള്ളങ്ങൾ മാത്രമേ നൈറ്റ് ഫിഷിങ്ങിൽ പോകുന്നുള്ളൂ. ഡേയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇതിന് നമ്മൾ മുന്നോട്ട് പോവുകയെന്ന് പറഞ്ഞാൽ സഹിക്കുക അല്ലാതെ വേറെ ഒന്നുമില്ല. പാരമ്പര്യമായിട്ട് പോവുകയെന്ന് വെച്ചാൽ നമ്മൾക്ക് വേറെ ഒന്നും ഒരു ആനുകൂല്യമില്ല. ഇപ്പോൾ ഒരു ദിവസം ജോലിയില്ലാതെ വന്ന് ഇപ്പോൾ സർക്കാർ ഒരു കടലിലേക്ക് മീൻ പിടിക്കാൻ പോക പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾക്ക് പോയില്ലെങ്കിൽ ഒന്നും നമ്മൾ നമുക്ക് ലഭിക്കില്ല. വേറെ ഒന്നുമല്ല, ഒരു ബാറ്റ പോലും നമുക്ക് കിട്ടില്ല. തെക്കൻ ജില്ലയിലൊക്കെ ഒരു ദിവസം മത്സ്യബന്ധനം പോയില്ലെങ്കിൽ ഇരുന്നൂറ് ബാറ്റ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിവിടെ ലഭ്യമൊന്നുമല്ല.
നിങ്ങളൊക്കെ പരമ്പരാഗതമായിട്ട് ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ തന്നെയാണോ?
പരമ്പരാഗത ഇവിടെ ഉള്ളവരെല്ലാം പരമ്പരാഗതമായിട്ട് എൻ്റെ എനിക്കിപ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സുണ്ട്. ഞങ്ങളൊരു പതിനാല് വയസ്സ് തുടങ്ങി ഞാൻ മത്സ്യബന്ധനത്തിന് ഇറങ്ങിയേക്കണേ.
ഈ ഒരു പണിയല്ലാതെ വേറൊരു പണിയും പഠിച്ചിട്ടില്ല. ഇവിടെ ഇത് പണി പഠിച്ചിരിക്കുന്നവരെല്ലാം ഈ ചെറുവള്ളങ്ങളെല്ലാം മത്സ്യബന്ധനത്തിന് പോകുന്നവരാണ്. ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്നവരാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കടം മേടിക്കണം. നല്ല ഫിനാൻസിനോ അതേ രീതിയിലൊക്കെ കടം മേടിച്ച് കിട്ടുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും. അവർ
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന്.
അവർക്കറിയാമല്ലോ ഇത്. നമ്മളിപ്പോൾ ഏത് രാഷ്ട്രീയ മേഖല വന്നാലും അവർക്കറിയാം. നമ്മളിവിടുത്തെ ചെറിയ ചെറിയ മെയിൻ്റനൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ നമ്മൾക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്, ചെയ്യില്ലെന്ന് ഞാൻ പറയുന്നില്ല. അവർ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കും. ചിലപ്പോൾ നമുക്ക് കുറച്ച് വല തരികയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അവർക്ക് സാധിക്കും. ഇപ്പം നമ്മളിവിടെ കൗൺസിലിൻ്റെ മേഖലയിൽ ക്ലീനിങ് നടക്കുന്നുണ്ട്. പക്ഷേ ഈ അറ്റത്ത് കിടക്കുന്ന പാവലെടുത്ത് കളയാൻ സാധിക്കില്ല. ചില ഈ കിഴക്കൻ വെള്ളം ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴുകി വരുന്ന പാവലുകളൊക്കെയാണ്. അതൊക്കെ പെട്ടെന്നൊന്നും എടുത്ത് കളയാൻ സാധിക്കുകയില്ല. ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിലെ കൂടി ചിലപ്പോൾ പാമ്പുകൾ കയറി വരും. എല്ലാം അത് ജീവിച്ചതിന് ജീവി അത് ജീവിച്ചതിന് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. മത്സ്യമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ വള്ളങ്ങളെല്ലാം ഇവിടെ ഇവിടെ ഇരിക്കുന്നൊരു കാലഘട്ടം. അല്ലെങ്കിൽ ഇപ്പോൾ ആയാലും കൊള്ളാം, മത്സ്യമുണ്ടെങ്കിൽ പണിക്ക് പോകും. പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ അതനുസരിച്ച് ഉപജീവന മാർഗം മുന്നോട്ട് പോകാൻ സാധിക്കും.
എന്തായാലും നമ്മൾ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളുടെയൊക്കെ ജീവിതം പലപ്പോഴും വാർത്തകളിലും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഫോർട്ട് കൊച്ചി ഈ ഒരു ബീച്ചിൽ മാത്രമല്ല, ഫോർട്ട് കൊച്ചിയുടെ ഒരു ഒരു മിക്ക മേഖലകളിലെല്ലാം തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിൽ പായൽ അടിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.